പറയാൻ പോകുന്ന കാര്യം അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയൊക്കെ പറയാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേടൻ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് വലുതായിട്ട് പൊള്ളും. പൊള്ളാട്ടെ, നന്നായിട്ട് പൊള്ളട്ടെ. ഞാനൊരു വീഡിയോ കാണിക്കാം, വീഡിയോ ഒന്ന് കണ്ടോക്കൂ.
ഞാൻ മാല മോഷ്ടിച്ചിട്ടില്ല. അന്നൊന്നും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, മാല മോഷ്ടിച്ചിട്ടില്ല.
തിരുവനന്തപുരം പേരൂർക്കടയിലെ മാല മോഷണ കേസ് നുണക്കഥ എന്ന് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്.
സുഹൃത്തുക്കളെ, തിരുവനന്തപുരത്ത് പേരൂർ കടയില് നമ്മളെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു കേസുണ്ടായത്. ഒരു വീട്ടില് ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീ ആ വീട്ടിലത്തെ മാല മോഷ്ടിച്ചു, സ്വർണ്ണമാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ, ആ ഒരു വീട്ടിലത്തെ ഉടമസ്ഥ കേസ് കൊടുത്തു. അത്യാവശ്യം മറവിയൊക്കെ ഉള്ള ഒരു ഉടമസ്ഥയാന്നൊക്കെ ഇപ്പോ വലിയ ന്യായീകരണങ്ങളായിട്ട് പലരും വരുന്നുണ്ട്. എന്തൊക്കെയായാലും അവർ കേസ് കൊടുത്തു. കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് ആ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ, ബിന്ദു എന്ന് പറയുന്ന 36 വയസ്സുള്ള ഒരു സ്ത്രീനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യുക എന്ന് മാത്രമല്ല ഉണ്ടായത്, അറസ്റ്റ് ചെയ്ത് police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. 10-20 മണിക്കൂറുകൾ ആ സ്ത്രീയെ മാനസികമായിട്ട് police സ്റ്റേഷനിൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ആദ്യം മുതൽ അവസാനം വരെ ബിന്ദു എന്ന് പറയുന്ന ആ ഒരു പാവം ദളിത് സ്ത്രീ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മാല മോഷ്ടിച്ചിട്ടില്ല എന്ന് മാത്രമാണ്. പക്ഷെ പോലീസിന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്താ പ്രയാസം? ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ കറുത്ത സ്ത്രീയാണ്, ഒരു കറുത്ത സ്ത്രീയാണെന്നേ. സ്വാഭാവികമായിട്ടും ഈ കറുത്തവരൊക്കെ മോഷ്ടാക്കളാണല്ലോ, ഈ കറുത്തവരൊക്കെ പ്രശ്നക്കാരാണല്ലോ, കറുത്തവരൊക്കെ ഏറ്റവും മോശപ്പെട്ട ആളുകളാണല്ലോ. അങ്ങനെയാണല്ലോ നമ്മുടെ സമൂഹത്തിന്റെ ഒരു വെപ്പ്. ആ ഒരു വെപ്പിന്റെ ഭാഗമായിട്ട് police പോലും അവരെ മനസ്സിലേക്ക് പോലും ഈ ചിന്താഗതി കയറി, ഇവരു കറുത്ത സ്ത്രീയാണ്, അതും ദളിതയാണ്, സ്വാഭാവികമായിട്ട് ഇവർ മോഷ്ടിച്ചിട്ടുണ്ടായിരിക്കും, സാമ്പത്തികമായിട്ട് വലുതായിട്ടൊന്നും കയ്യിലില്ല, ഇവർ മോഷ്ടിച്ചിട്ടുണ്ടാവുമെന്നേ, മോഷണമല്ലാതെ ഇവർക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. police അതിലങ്ങോട്ട് ഉറച്ചു വിശ്വസിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് ഇവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും police സ്റ്റേഷനിൽ വെച്ചിട്ട് അത് ഭീകരമായി പാവ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് മനസ്സിലാക്കണം. അവസാനം ഇതെല്ലാം കഴിഞ്ഞ് ആ ഒരു കേസ് കൊടുത്ത സ്ത്രീയുടെ വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിന്റെ അകത്തു നിന്ന് തന്നെ ആ ഒരു മാല ആ സ്ത്രീക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാല കൊണ്ടുവച്ചത് ആ ഒരു ഉടമസ്ഥ തന്നെയായിരുന്നു. അവരത് മറന്നുപോയതാ, അവരെ മാല എവിടെ കൊണ്ടുവച്ചെന്ന് ആ നാറി സ്ത്രീ മറന്നുപോയതാ. പക്ഷെ അവര് വളരെ പെട്ടെന്ന് കേസ് കൊടുത്തു. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീ തന്നെയായിരിക്കും മോഷ്ടിച്ചുണ്ടായിരിക്കുക എന്ന് അവർക്ക് ഭയങ്കര ഉറപ്പ്. അവര് കേസ് കൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് അവസാനം ഇവരെ ഭർത്താവ് എന്ന് അന്വേഷിക്കുന്നുണ്ട്. ഈ സ്ത്രീയുടെ ഭർത്താവ് അന്വേഷിച്ചപ്പോൾ അവരെ ഓടിച്ചു വിടുകയാണ്.
അവസാനം ഈ സ്ത്രീ വിളിച്ചു പറയുന്നു അത്രേ, ഉടമസ്ഥ മാല കിട്ടി. എന്നിട്ടും ഇവർക്കെതിരെ എങ്ങനെയെങ്കിലും തെളിവുകൾ ഉണ്ടായിട്ട്, ഈ ബിന്ദു എന്ന് പറയുന്ന ഇവർക്കെതിരെ എങ്ങനെയെങ്കിലും തെളിവുകൾ ഉണ്ടാക്കിയിട്ട് ഇവരെ അകത്തിടാൻ തന്നെയായിരുന്നു പോലീസിന്റെ ഒരു തീരുമാനം കേട്ടോ. അതിനു വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും കേസുകളൊക്കെ ഇവർക്ക് എതിരെ ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി മാല വീടിന്റെ പുറമേ നിന്നാണ് കിട്ടിയതെന്നടക്കം എഴുതി ചേർക്കാൻ police തത്രപ്പെട്ടു എന്നുള്ളതാണ്. അവസാനം കേസ് വഴിമാറുന്നു, മാധ്യമങ്ങൾ ഇടപെടുന്നു, ആളുകളെല്ലാം ഇടപെടുന്നു, സോഷ്യൽ മീഡിയ ഇടപെടുന്നു, കേസ് വഴിമാറുന്നു, ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കുന്നു. ഇപ്പോൾ കിട്ടിയ വിവരം ഇങ്ങനെയാണ്. സംഗതി വളരെ ഗുരുതരമാണ്. ആ police സ്റ്റേഷനിലെ പോലീസുകാർ മുഴുവൻ ഇവരെ പ്രതിയാക്കാനുള്ള എല്ലാ കള്ള തെളിവുകളും ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്നും ഇവർ മാല മോഷ്ടിച്ചിട്ടില്ല എന്നുമാണ് ഇപ്പോൾ ക്രൈം ബ്രാഞ്ചിന്റെ ഒരു അന്വേഷണ ഉത്തരവ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് നോക്കൂ. നമ്മുടെ സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നുവെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ ഇത്ര ശക്തമല്ലായിരുന്നെങ്കിൽ, ഇവരെ കുറിച്ച് അങ്ങനെ അന്ന് വാർത്ത കൊടുക്കുന്നില്ലായിരുന്നെങ്കിൽ ആ ഒരു പാവ സ്ത്രീ ഇന്നും നമ്മളിപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഇവരിപ്പോൾ police സ്റ്റേഷനിലുണ്ടായിരിക്കും. ഒരു തരത്തിലും അവര് ജയിലിൽ നിന്ന് വിട്ടു പോകാൻ സാധ്യതയില്ലാത്ത വിധം അവരെ കുടുക്കിയിരിക്കും. ചെയ്യാത്ത കുറ്റത്തിന് ആ പാവം കറുത്ത ദളിതയായിട്ടുള്ള സ്ത്രീ അകത്തുണ്ടായിരിക്കും. ഞാനിതിങ്ങനെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് മാത്രമാണ്. നമുക്കെല്ലാവർക്കും ബിന്ദു എന്ന് പറയുന്ന ദളിതയായിട്ടുള്ള സ്ത്രീ അറിയാം. എവിടെ ഉടമസ്ഥ? നിങ്ങൾ ആരെങ്കിലും ഉടമസ്ഥയുടെ പേര് വൃത്തിയായിട്ട് കേട്ടായിരുന്നോ? നിങ്ങൾ ആരെങ്കിലും ആ ഉടമസ്ഥയുടെ ഫോട്ടോ കണ്ടായിരുന്നോ? ആ സ്ത്രീ ഏത് രൂപത്തിലാണ് ആ കേസ് കൊടുത്ത ഒരു നരാധമയെ, ആ വൃത്തികെട്ട സ്ത്രീയെ കൂടി നമ്മളെല്ലാവരും അറിയണ്ടേ? ഇങ്ങനെ മറ്റുള്ളവരെ സംശയിക്കുന്ന രീതിയിലുള്ള ആളുകൾ കൂടി നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മളെല്ലാവരും അറിയണ്ടേ? അതറിയില്ല എന്നുള്ളതാണ്. അതാരും അറിയില്ല, സോഷ്യൽ മീഡിയ അവരെ കൊണ്ടുവരില്ല, അവർ ലൈംലൈറ്റിലേക്ക് എത്തില്ല എന്നുള്ളതാണ്. കാരണം എന്തെന്നറിയാവോ? ഇതാണ് നമ്മുടെ വേടൻ പറയുന്നത്. ഇവിടെ കൃത്യമായിട്ടും വേർതിരിവുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ആ ഒരു മാല മോഷ്ടിച്ചുണ്ടാകുമെന്ന് ആ ഒരു സ്ത്രീക്ക് തോന്നാനുള്ള കാരണം? ലൈറ്റ് ഒരല്പം കുറവുണ്ട് തോന്നുന്നു, ഒരു ഒറ്റ മിനിറ്റ്. എന്തുകൊണ്ടായിരിക്കും ഇവർ തന്നെയായിരിക്കും മാല മോഷ്ടിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് ആ ഒരു സ്ത്രീക്ക് തോന്നാനുള്ള കാരണം എന്താ? ഇത്രയേ ഉള്ളൂ. ആ ഒരു ദളിതയായ സ്ത്രീയാണ്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത സ്ത്രീയാണ്, കറുത്ത സ്ത്രീകളാണ്. അപ്പൊ കറുത്തതാണ്, ദളിതയാണ്, സാമ്പത്തികമായിട്ട് ഒട്ടും ഭദ്രതയില്ലാത്ത ആളാണ്. അപ്പൊ സാമ്പത്തികമായിട്ട് ഭദ്രതയില്ലാത്ത ഒരാളാണെങ്കിൽ അവർ മോഷ്ടിക്കുമെന്നാണ് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു തീരുമാനം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ ഒരു തോന്നൽ. ഇതിന്റെ ഭാഗമാണ് ഒരു കാരണം. ഈ തോന്നലൊക്കെ വരുന്ന ആളുകളെ നമ്മൾ വിളിക്കേണ്ട പേരാണ് ഉന്നത കുലജാതർ. അപ്പൊ ഇവർക്ക് അങ്ങനെ അവർ മോഷ്ടിച്ചു എന്ന് രണ്ടാമത്തെ തോന്നലുണ്ടാവുന്ന അവര് നിറമാണ്.
ഒന്ന് ദളിതാണ്, ഒന്ന് സാമ്പത്തികമാണ്, ഒന്ന് അവരുടെ നിറമാണ്. ഈ മൂന്നും കൊണ്ട് ഇവർക്കെതിരെ കേസ് എടുത്തു കഴിഞ്ഞാൽ, ഇവർക്കെതിരെ കേസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ തങ്ങൾ വിജയിക്കുമെന്നും ഇവർ തന്നെ ആയിരിക്കും എടുത്തിരിക്കുക എന്നും എന്ന് ആ സ്ത്രീ വളരെ പെട്ടെന്ന് എത്തുന്നു. അല്ലാതെ വീടൊന്നും അരിച്ചു പറക്കാനൊന്നും അവർക്ക് ശ്രമം ഉണ്ടായില്ല. അതിനൊന്നും അവർ ശ്രമിച്ചില്ല, അവർ പരിശ്രമിച്ചില്ല. അതിനു മുമ്പേ വീട്ടിൽ ജോലിക്ക് നിർത്തിയ സ്ത്രീക്കെതിരെ ഇവർ കേസ് കൊടുത്തു കഴിഞ്ഞു. ആ വൃത്തികെട്ട സ്ത്രീയുടെ രൂപം നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. ആ ഒരു കുലസ്ത്രീയുടെ രൂപം നമ്മൾക്ക് ആർക്കും അറിയില്ല. ഇതിനൊക്കെയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ ജാതീയതയുണ്ടെന്നും ജാതി അസമത്വങ്ങൾ നടക്കുന്നുണ്ടെന്നും സാമ്പത്തിക അസമത്വം നടക്കുന്നുണ്ടെന്നൊക്കെ വേടൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ നിരന്തരം പറയുമ്പോൾ വേടനെതിരെ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതും ഇക്കാരണങ്ങൾ കൊണ്ടാണ്. നമുക്കറിയാം, വേടന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയേ. വേടനെ 6 ഗ്രാം എന്തോ കഞ്ചാവിന്റെ പേരിൽ ഉപയോഗിച്ചതിന്റെ പേരിൽ എടുത്തു വെച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു. സ്വാഭാവികമായിട്ടും ഒരു സ്റ്റേഷൻ ജാമ്യം കിട്ടിയിട്ട് പുറത്തു പോരാവുന്നൊരു കാര്യം, അത്ര വലിയ സംഭവമല്ലെന്നർത്ഥം. സ്റ്റേഷൻ ജാമ്യം കിട്ടും, അകത്ത് കിടക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ വേടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, അത് ഭീകരമായിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ കറുത്തവനായിട്ടുള്ള ഇങ്ങനെ എന്താ ഉന്നത കുല ജാതന്മാർക്കെതിരൊക്കെ ഗംഭീരമായിട്ട് സംസാരിക്കുകയും പാട്ടുപാടുകയും അവരെ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന വേടനെ എങ്ങനെയെങ്കിലും ഈ ഉദ്യോഗ വൃന്ദങ്ങളിലെ മേലാന്മാർക്ക് അകത്തിടേണ്ട സുഹൃത്തുക്കളെ അകത്തിടണം. അപ്പൊ എന്തു ചെയ്യും എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് കണ്ടപ്പോൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയത് അവന്റെ കഴുത്തിലൊരു മാലയാണ്, പുലിപ്പല്ല് കെട്ടിയ മാല. പിടിച്ചകത്തിട്ടു. വേടൻ കാട്ടിൽ പോയി പുലിയെ വെടിവെച്ചു കൊന്ന് അതിന്റെ പുലിനകം വലിച്ചെടുത്ത് കടയിൽ കൊണ്ടുപോയി അത് വൃത്തിയാക്കി അത് ക്ലീൻ ചെയ്ത് അതിന്റെ മേലെ സ്വർണം കെട്ടിച്ചിട്ടാണ് കഴുത്തിലിട്ടതെന്ന രീതിയിലടക്കം വാർത്തകൾ ഉണ്ടാക്കി, FIR ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? അതുകൊണ്ട് വന്നപ്പോഴാണ് പുലിപ്പല്ല് ധരിച്ച പല ആൾക്കാരുടെയും മുഖങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്തിട്ട് വലിച്ചിടാൻ തുടങ്ങി. പഴയ പോലെ അല്ല. എങ്ങനെ ചുമ്മാ അങ്ങനെ ആരെങ്കിലും പിടിച്ചകത്തിടാൻ നമുക്കിപ്പോ പറ്റൂല. പഴയതുപോലെ പോലീസുകാർക്കൊന്നും അത്ര വലിയ ശൗര്യമില്ലെന്നേ എന്നൊക്കെ പറയുന്ന പോലെ പണ്ടേ പോലെ കടിക്കുന്നില്ല, ഇപ്പൊ എടുത്തിട്ട് ആട്ടിക്കളയും. നമുക്കുള്ള നിയമം പോലെ തന്നെ നിങ്ങൾക്കും നിയമം ഉണ്ടെന്നൊക്കെ ആളുകളൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു ഇവരോട്. എന്തായാലും അപ്പോഴാണ് പുലിപ്പല്ല് ധരിച്ച പല ആൾക്കാരുടെയും മുഖങ്ങൾ കാണാൻ തുടങ്ങിയത്. അതിൽ സുരേഷ് ഗോപിയുണ്ട്, ഇല്ലയോ? സുരേഷ് ഗോപി ഉണ്ടെന്നേ. നമ്മുടെ പല സിനിമാ നടന്മാരുണ്ട്. 12ഓളം ആനക്കൊമ്പ് കൈവശം വെച്ച മോഹൻലാലുണ്ട്. ഇതുവരെ police സ്റ്റേഷൻ കാണേണ്ടി വന്നിട്ടില്ല മോഹൻലാലിന്. ഇതൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴേ കേസുമെല്ലാം അങ്ങോട്ട് ഒതുങ്ങി. വേടനെതിരെയുള്ള ആ വനം വകുപ്പിന്റെ കേസൊക്കെ അവിടെ പതിഞ്ഞു പോയി. ആ കേസെടുക്കാൻ വേണ്ടി വ്യഗ്രത കാണിച്ച ആളിനടുത്ത് സ്ഥലം മാറ്റുകയും ചെയ്തു. എങ്ങനെയുണ്ട്? അപ്പോ ഈ ഒരു കേസ് ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്നത്, ദളിതൻ പറയുന്ന, നമ്മുടെ വേടൻ പറയുന്ന പോലെ ദളിതരായി കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുവാനും അവരെ ഒരു മൂലയ്ക്കാക്കുവാനൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ടെന്നുള്ളതാണ്. ഇതിനെതിരെ, ഇത്തരം ആളുകൾക്കെതിരെയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ വേടൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
സംസാരിക്കണ്ടേ? ഇത്തരം ആളുകൾക്കെതിരെ സംസാരിക്കണ്ടേ? ഇത്തരം സിസ്റ്റത്തിനെതിരെ സംസാരിക്കണ്ടേ? ഇത്തരം സിസ്റ്റങ്ങളൊക്കെ മാറി വരണമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ? പറയണം. അതിലുള്ളൊരു മനുഷ്യനാണ് വേടൻ. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുന്ന ആളുകളെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് അകത്തിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും അപ്പുറത്ത് നടക്കും. അതാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, ബൈ. ഒപ്പം ഉണ്ടാവണേ.